കൊച്ചി മൂന്നാർ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപിക്കെതിരെ ആരോപണങ്ങളുമായി എൽഡിഎഫ് രംഗത്തുവന്നു. അശാസ്ത്രീയമായാണ് നവീകരണ ജോലികൾ നടത്തുന്നത്. റോഡിന്റെ ഇരുവശത്തു നിന്നും എടുക്കുന്ന മണ്ണ് വിൽപ്പനയിൽ അഴിമതിയുണ്ട്. കോതമംഗലത്തെ എൻഎച്ച് ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ താൽപ്പര്യമാണെന്നും എൽഡിഎഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. കൊച്ചി മൂന്നാർ റോഡിൽ കാരക്കുന്നം മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്തെ നവീകരണം അശാസ്ത്രീയമാണെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. നിലവിലുണ്ടായിരുന്ന വീതി ഇല്ലാതാക്കിയുള്ള പ്രവർത്തികൾ റോഡ് വികസനമെന്ന് പറയാനാകില്ല. കാനയ്ക്ക് മുകളിലൂടെ വാഹനമോടിക്കാൻ കഴിയുമെന്ന എംപിയുടെ വാദം അടിസ്ഥാനരഹിതമാണ്. ഇതിനാവശ്യമായ ഉറപ്പില്ലാതെയാണ് കാനയുടെ നിർമ്മാണമെന്ന് പൂർത്തിയായ ഭാഗങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ടാറിംഗ് ഒഴിവാക്കി കോൺക്രീറ്റ് ജോലികൾക്കായി എസ്റ്റിമേറ്റ് തുകയുടെ പകുതിയും ഉപയോഗിക്കുന്നതിനെയും എൽഡിഎഫ് സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. റോഡിന്റെ ഇരുവശത്തു നിന്നും എടുക്കുന്ന മണ്ണ് കൊണ്ടുപോകുന്നതിൽ എൽഡിഎഫ് അഴിമതി ആരോപിക്കുന്നുമുണ്ട്. തണ്ണീർത്തടം നികത്തുന്നതിനുൾപ്പെടെയാണ് മണ്ണ് ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് ലോഡ് മണ്ണിന്റെ ഉപഭോക്താവ് ആരെന്നാണ് എൽഡിഎഫിന്റെ ചോദ്യം. കവളങ്ങാട് ടോൾ ബൂത്ത് സ്ഥാപിച്ച് ടോൾ ഏർപ്പെടുത്താനുള്ള നീക്കമുണ്ടെന്നും എൽഡിഎഫ് ആരോപിക്കുന്നു. റോഡിന്റെ നിലവിലെ സൗകര്യം പോലുമില്ലാതെയുള്ള യാത്രയ്ക്ക് ടോൾ ഏർപ്പെടുത്തുന്നതിൽ എംപിക്ക് പങ്കുണ്ട്. കോതമംഗലത്തെ എൻഎച്ച് ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റം റിയൽ എസ്റ്റേറ്റ് ലോബിക്ക് വേണ്ടിയാണെന്ന ഗുരുതര ആരോപണവും ഉന്നയിച്ച എൽഡിഎഫ് 30 വർഷം മുമ്പ് കല്ലിട്ട പഴയ അലൈൻമെന്റിന്റെ അവസ്ഥ തന്നെ ഇപ്പോഴത്തെ അലൈൻമെന്റിനും ഉണ്ടാകുമോ എന്ന സംശയം പ്രകടിപ്പിക്കുന്നു. കൊച്ചി മൂന്നാർ റോഡിന്റെ വികസനത്തിന്റെ പിതൃത്വം ഡീൻ കുര്യാക്കോസിന് അവകാശപ്പെട്ടതല്ലെന്നും 2017-ൽ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണിതെന്നും എൽഡിഎഫ് ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ നേതാക്കളായ കെ എ ജോയ്, പി ടി ബെന്നി, എൻ സി ചെറിയാൻ, മനോജ് ഗോപി, സാജൻ അമ്പാട്ട്, ബേബി പൗലോസ്, ഷാജി പി ചക്കര, തോമസ് തോമ്പ്രയിൽ എന്നിവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.